ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കട്ടെ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇന്ന് ജസ്റ്റ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതായത് മിനി സിവിൽ സ്റ്റേഷൻ, മൂവാറ്റുപുഴയിലെ മിനി സിവിൽ സ്റ്റേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ സിവിൽ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് സപ്ലൈകോയിലുള്ളത്. അവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശരിയാക്കാനുള്ള ആളുകൾക്കുടെ ഓഫീസുകളും കാര്യങ്ങളും സിവിൽ സ്റ്റേഷൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ കുറേ വർഷങ്ങൾ അവിടെ താമസിച്ചതാണ്, ആ ഏരിയയിൽ താമസിച്ചതാണ്. ഇപ്പോഴാണ് അവിടുന്ന് ഒരു അര കിലോമീറ്റർ വിട്ട് താമസിക്കുന്നത്. സപ്ലൈകോയിൻ്റെ അകത്ത് പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെ വന്ന് ഞാൻ ആങ്ങളയുടെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് mini civil station, Muvattupuzha mini civil station. ഞാൻ പുറത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ അക്ഷയ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എന്താണ് ഇവിടെ ശരിയാക്കാനുള്ളതെങ്കിൽ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആങ്ങളയുടെ ഒപ്പം ഞാൻ അവിടെ നിന്ന് ഇപ്പം സ്റ്റിച്ചിങ് സെൻറ്ററിലെത്തി. ഞാൻ തയ്യൽ ഷോപ്പിലാട്ടോ ഉള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരി റഹ്മത്തിൻ്റെ അടുത്ത് കയറിയതാണ്. ഇവിടെ സ്റ്റിച്ചിങ്ങിന് കൊടുത്തിട്ടുണ്ട്, പിന്നെ അനിയത്തിയുടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ ദിവസമായി ഡിലേ ആണ് വരാൻ ഡിലേ ആയിപ്പോയി. പിന്നെ എൻ്റെ കൂട്ടുകാരി ജാസ്മിയും ഉണ്ട്. അപ്പോൾ അവളെ കൊണ്ട് കണ്ടിട്ട് കുറച്ച് ദിവസമായി. അവളിവിടെ വരുമ്പോൾ ഞാനുണ്ടാവില്ല, ഞാനിവിടെ വരുമ്പോൾ അവളുണ്ടാവില്ല, അങ്ങനെ ഡിലേ വന്നു പോയി. അപ്പോൾ ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. വേറെയും കസ്റ്റമറുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു സപ്പോർട്ട് ചെയ്യാൻ, ലിങ്ക് സെൻഡ് ചെയ്യാനാണ് അവരെല്ലാവരും ആവശ്യപ്പെട്ടത്. ഗിവ് അവേയിൽ ഇനിയും ഞാൻ പറയുകയാണ്, ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. 6 ദിവസം കൂടി ഇനി ബാലൻസ് ഉണ്ട്. അതിനുശേഷമാണ് ഞാൻ വിന്നറെ അനൗൺസ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ട് ആ വീഡിയോയുടെ താഴെ അതിൽ പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾ പാലിക്കുക, എന്നിട്ട് കമൻ്റ് അയക്കുക കേട്ടോ. വന്നു ഷംല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്ന് കുറച്ച് നേരം സംസാരിച്ച് ഇപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് സംസാരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വീഡിയോയിൽ ഒരു നിരഞ്ജൻ്റെ വീട്ടിൽ കേക്ക് മുറിക്കണ ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യുവാണ്. അതുപോലെ അതിന് ശേഷം നിരഞ്ജൻ്റെ വീഡിയോയും ഹാപ്പി ബർത്ത്ഡേയുടെ വീഡിയോയും ഇതിൽ ആഡ് ചെയ്യുവാണ്. അപ്പം നിങ്ങളെല്ലാവരും അത് കാണുക. പിന്നെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കരുത്. ഗിവ് അവേയിൽ പാർട്ടിസിപ്പൻറ്റ് ഇനിയും ചെയ്യാൻ 6 ഡേയ്സ് ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. ഇതുവരെയും പങ്കെടുക്കാത്തവർക്ക് ഇനിയും അവസരമുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ വിലയേറിയ കമൻറ്റും ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇനിയും ടൈം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങളിൽ ഒരാളായിരിക്കും വിന്നർ. അപ്പോൾ നമുക്ക് നിരഞ്ജൻ്റെ വീഡിയോയിലേക്ക് പോകാം.
എടി പൊന്നു ഇങ്ങോട്ട് നോക്കിക്കേ.
ഇനി ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കും, ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കും. നീ വാങ്ങിക്കും. ഞാൻ തരാം. അയ്യോ, താഴ്ച കൊടുക്ക്.
ഹായ്. അപ്പോൾ ഞാൻ ഒരു പ്രധാനപ്പെട്ട വിഷസ് അറിയിക്കാനാട്ടോ ഇപ്പം വീഡിയോയിലെത്തിയത്. അപ്പോൾ ഹായ് നിരഞ്ജൻ, ഹാപ്പി ബർത്ത്ഡേ, 1000 ഹാപ്പി ബർത്ത്ഡേ. എല്ലാ ഐശ്വര്യങ്ങളും നന്മകളും ആയുധാരോഗ്യ സൗഭാഗ്യങ്ങളും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ. ആ ഫാമിലി വളരെ സപ്പോർട്ടായിരുന്നു, നിരഞ്ജനും എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ ഫാമിലിക്കൊരു വലിയ ബിഗ് ഹായ് ഹായ്. അപ്പോൾ എത്രയും നല്ലൊരു സപ്പോർട്ടിങ് ആയിരുന്നു. എൻ്റെ വ്ളോഗ് തുടങ്ങിയപ്പോൾ മുതൽ കട്ട സപ്പോർട്ടായിട്ട് നിന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ആദ്യത്തിൽ എനിക്ക് ഒട്ടും എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഇല്ലായിരുന്നു. അവരാണ് ഓരോ ആളുകൾ സബ്സ്ക്രൈബേഴ്സ് ചെയ്ത് ചെയ്താണ് സബ്സ്ക്രൈബേഴ്സിൻ്റെ ബട്ടൺ എൻ്റെ ആയി വന്നത്. അപ്പോൾ നിരഞ്ജൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം. കമൻറ്റ്.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം, കവിതയെന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാ.
അതെ, ഇന്നൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് അൺബോക്സ് ചെയ്യുവാണ്. ഇനി നിങ്ങൾ പകുതിയാണ് കാണിച്ചേ, ഞാൻ അങ്ങനെ കാണിച്ചു, ഞാൻ ഇങ്ങനെ കാണിച്ചു എന്നൊന്നും പറയരുത്. ഇത് കുക്കറാണെന്ന് എനിക്ക് അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ കുക്കറാട്ടോ ഇത്. ഇത് എന്താന്ന് ഏതാന്നൊക്കെ ഉള്ളത് അകത്ത് നോക്കിയാൽ അറിയാം കുക്കർ. അപ്പോൾ ആ മേഡം ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പേര് ഉൾപ്പെടുത്തുന്നത് താല്പര്യമില്ല. അവർ പറഞ്ഞു അവരുടെ ഇതിലേക്ക് വന്ന് ഭയങ്കര ഡിസ്റ്റർബൻസാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവരെ കുക്കറാട്ടോ. കുക്കറ്, ഈ കുക്കറാണ് ഞാൻ ചോയ്സ് ചെയ്യുന്നത്. ഇത്രയും കുക്കറിൽ ഏത് വേണമെന്ന് എനിക്ക് ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ ചോയ്സ് ചെയ്ത ഇതാണ്. പിന്നെ ഇനി എനിക്ക് ഇതും കൂടി വരും, ഈ ചെറുത്. ഈ രണ്ട് ചെറുതാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ട. അവർ രണ്ടെണ്ണമാണ് പറഞ്ഞത്. അപ്പോൾ ഇതും ദേ ഈ ചെറുതും, ഈ വലുതൊക്കെ എനിക്കുണ്ട്. ദേ ഇതാണ് കുക്കർ. അടിപൊളി ക്വാളിറ്റിയുള്ള കുക്കറാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കുക്കറാണ്. ഇതിൻ്റെ ഇത് വിസിലാണ്, വിസിലിൻ്റെ അകത്താണുള്ളത്. നമുക്ക് പുറത്തേക്ക് എടുക്കണം. നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് കളറിലുള്ള, ബ്ലാക്കില്ലേ, ബ്ലാക്കിലുള്ള കുക്കറാണ്. അടിപൊളി കുക്കറാണ്. എന്തായാലും ആ മേഡത്തിന് ഒരുപാട് thanks alone madam. അവരുടെ പേര് വെളിപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞേക്കുവാണ്, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ വേറെ ഒന്നുമല്ല, അവർക്ക് ഡിസ്റ്റർബൻസ് വരും. ഇതാണ് അവരുടെ കുക്കറുകൾ. ഇത്രയും കുക്കറുകളാണുള്ളത്. ഇതിലിഷ്ടമുള്ളത് ചോയ്സ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ രണ്ടെണ്ണം ചോയ്സ് ചെയ്തു, ഒരെണ്ണം എനിക്ക് വന്നു. അതെ, ബ്ലാക്ക് കുക്കറാണ്, ഇപ്പോഴത്തെ മോഡൽ ബ്ലാക്ക് കുക്കറാട്ടോ. അതെ കണ്ടോ, എൻ്റെ കമ്പനി 3 ലിറ്ററിൻ്റെ കുക്കറാട്ടോ വന്നേക്കണത്. അവർ പറഞ്ഞായിരുന്നു എന്നോട് കുക്കറിൻ്റെ കാര്യം. അപ്പം 5 ലിറ്ററും ഒക്കെ എൻ്റെ കയ്യിൽ വലിപ്പമുള്ളത് ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ചെറുതാണ്. അവർ കുക്കർ അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറുത് മതിയെന്ന് പറഞ്ഞായിരുന്നു. അവർ 5 ലിറ്റർ വേണോ 8 ലിറ്റർ വേണോ എന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ വലുതുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നത് ചെറിയ 3 ലിറ്ററിൻ്റെ കുക്കറാണ് വന്നേക്കുന്നത്. ആ മേഡത്തിന് ഒരുപാട് thanks alone. അപ്പോൾ എന്തായാലും ഇത് ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഇനി ഇതൊക്കെ അതിൽ നിന്ന് കുക്കറ്, ഈ കുക്കറാണ് ഞാൻ ചോയ്സ് ചെയ്യുന്നത്. ഇത്രയും കുക്കറിൽ ഏത് വേണമെന്ന് എനിക്ക് ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ ചോയ്സ് ചെയ്ത ഇതാണ്. പിന്നെ ഇനി എനിക്ക് ഇതും കൂടി വരും, ഈ ചെറുത്. ഈ രണ്ട് ചെറുതാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ട. അവർ രണ്ടെണ്ണമാണ് പറഞ്ഞത്. അപ്പം ഇതും ദേ ഈ ചെറുതും, ഈ വലുതൊക്കെ എനിക്കുണ്ട്. ദേ ഇതാണ് കുക്കർ. അടിപൊളി ക്വാളിറ്റിയുള്ള കുക്കറാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കുക്കറാണ്. ഇതിൻ്റെ ഇത് വിസിലാണ്, വിസിലിൻ്റെ അകത്താണുള്ളത്. നമുക്ക് പുറത്തേക്ക് എടുക്കണം. നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് കളറിലുള്ള, ബ്ലാക്കില്ലേ, ബ്ലാക്കിലുള്ള കുക്കറാണ്. അടിപൊളി കുക്കറാണ്. എന്തായാലും ആ മേഡത്തിന് ഒരുപാട് thanks alone madam. അവരുടെ പേര് വെളിപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞേക്കുവാണ്, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ വേറെ ഒന്നുമല്ല, അവർക്ക് ഡിസ്റ്റർബൻസ് വരും. ഇതാണ് അവരുടെ കുക്കറുകൾ. ഇത്രയും കുക്കറുകളാണുള്ളത്. ഇതിലിഷ്ടമുള്ളത് ചോയ്സ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ രണ്ടെണ്ണം ചോയ്സ് ചെയ്തു, ഒരെണ്ണം എനിക്ക് വന്നു.